നല്ലൊരു meencurryയാണ് തയ്യാറാക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. meencurry തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ പൊടികളൊക്കെ ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ല സ്വാദും നല്ല കൊഴുപ്പും കിട്ടും. meencurry തയ്യാറാക്കാനായി ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടീസ്പൂൺ പിരിയമുളക് പൊടിയാണ് എടുക്കുന്നത്. 2.5 ടീസ്പൂൺ പിരിയമുളക് പൊടി. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം, അതല്ലെങ്കിൽ രണ്ടും പകുതി പകുതിയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടിയില്ലാണ്ട് ഈ പൊടി കലക്കിയെടുക്കണം. ഇങ്ങനെ കലക്കി വെച്ച് കഴിഞ്ഞാൽ പൊടി നല്ല സോഫ്റ്റാവും. കറിയിൽ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു കൊഴുപ്പും കിട്ടും കറിക്ക്, പൊടികൾ നേരിട്ട് ചേർക്കുന്നതിനേക്കാളും. ഇത് നമ്മൾ മീൻ വൃത്തിയാക്കുന്നതിന് മുമ്പേ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. ഇനി meencurry ഉണ്ടാക്കാനായി കരിമീനാണ് എടുക്കുന്നത്. 1/2 കിലോ കരിമീൻ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നല്ലോണം ഉപ്പിട്ടിട്ട് തിരുമ്പി കഴുകിയെടുത്താൽ പെട്ടെന്ന് വൃത്തിയായി കിട്ടും. മീൻ ഉപ്പിട്ട് നല്ലപോലെ കഴുകിയെടുത്തു. ഇനി ഒരു മിക്സി ജാറിലേക്ക് 2 പിടി തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി 2 കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുത്ത്, വലിയ ചെറിയുള്ളിയാണ്, വലിയതായതുകൊണ്ട് 2 എണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി 1/4 ടീസ്പൂൺ നല്ല ജീരകവും 2 പച്ചമുളകും ഒരു കഷ്ണം പുളി, നമ്മുടെ കറിക്കത്ര പുളി വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ഒരു കഷ്ണം പുളിയും 1/4 ടീസ്പൂൺ പിരിയമുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് നൈസായിട്ട് അരച്ചെടുക്കണം. മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് കഴുകിയത് കൊണ്ട് തന്നെ മീൻ നല്ല കളറുണ്ട്. മീൻ കഴുകുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കഴുകിയെന്നെങ്കിൽ മീനിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് അരച്ച് വെച്ച മുളകും മഞ്ഞൾപ്പൊടിയും പേസ്റ്റും ഇതിലേക്ക് ചേർത്ത് കണ്ടില്ലേ, നല്ല കൊഴുപ്പായി വന്നിട്ടുണ്ട് കലക്കി വെച്ചത് കൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി, ചെറുതായി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഉപ്പും പുളിയൊക്കെ ഈ സമയത്ത് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും 3 പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. നല്ലപോലെ തിളച്ചതിന് ശേഷം ഒന്ന് സിമ്മിൽ വെച്ചാൽ മതി.
ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള മീൻകറിയാണ്. ഇത് മീൻ നല്ലപോലെ തിളച്ച് കുറുകിയെല്ലാം വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത്രയും ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാറിൽ തന്നെ കറി ഓഫാക്കാം. അതല്ലെങ്കിൽ കുറച്ചും കൂടെ കുറുകണമെങ്കിൽ കുറച്ചും കൂടെ കുറുകി വരാൻ സിമ്മിൽ വെച്ചാൽ മതി. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ നനച്ചു കൊടുത്ത് നല്ല മണം. ഈ കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, ദോശ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മീൻ കറിയാണിത്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ meencurry തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിലും meencurry തയ്യാറാക്കി നോക്കണേ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.